അതൊക്കെ ചെയ്താ മതി. ആ ഉരുളൊക്കെ ആയിട്ട് വേഗം കഴിയൂലേ? ഇവിടുന്ന് നല്ല ചോറും കൂട്ടാനൊക്കെ കിട്ടണം. കുറച്ച് ദിവസം നമുക്കേ ഇവിടെ തന്നെ പണിക്ക് നിൽക്കാം. അല്ലെങ്കിലേ ഞാൻ ഉരുളൊന്നും അടിക്കാം, ഞാൻ നിർത്തിയോ കെട്ടണം അടിക്കാം. ഇജ്ജ് ഇതടി ഇതായിട്ട് അടിച്ചോ.
ഇജ്ജ് എന്താ ജി ഇജ്ജ് ഹെൽപ്പറല്ലേ?
ആ എത്ര ഇത് പഠിക്കണ്ടേ? നല്ല രസമുണ്ട് ഇങ്ങനെ ഉരുട്ടി കളിക്കണ കാണാനേ.
ഇത് കളിക്കാനുള്ളതല്ല, മോലാളിയാണ് ആ നിക്കണത് ബാക്കില്. ഉണ്ടായിരുന്ന ജി.
ഇപ്പൊ ഇവിടുത്തെ പണി ഇപ്പൊ ഇന്ന് ഫുള്ള് തീർക്കുന്ന വിചാരിക്കും. എടാ പിന്നെ ഇജ്ജ് ഇതായിട്ട് അടിച്ചാ, അതായിട്ട് അടിച്ചാ തോനെ സ്ഥലം കയ്യുണ്ട്. നമുക്കൊരു അഞ്ചാറ് ദിവസമൊക്കെ ഇവിടെ പണിയെടുക്കണ്ടേ? എന്ത് അറിയട്ടെ കാര്യം കാര്യം പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? ആ
എന്നോട് ഞാൻ എവിടെ ചെയ്യാനാ പറഞ്ഞേ?
ഞാനിത് ഇത് അടിക്കാണ് ഇപ്പൊ എന്നെ സഹായിക്ക.
ഇജ്ജ് നിങ്ങൾ രണ്ടാളും ഒപ്പം നിൽക്കരുതിട്ട് ഇജ്ജ് ആ ചെക്കൻ നല്ലപോലെ പണികളോട് ഇല്ലാതാക്കാൻ വേണ്ടിട്ട് എന്നാ അവിടെ ചരണ പറഞ്ഞല്ലേ?
ഇല്ല, ഓ നല്ലപോലെ
ഇജ്ജ് ഓന് തിരുപ്പി കാണു കൊടുത്താ.
ഇതായിട്ടായിരിക്കണ്.
ഇജ്ജ് ഇങ്ങനത്തെ പ്രശ്നമൊന്നും പിടിക്കാനായിട്ടില്ല, നടക്കാണ്ട്.
ഏയ് ഞാൻ അവിടെ അടി അടിക്കല്ലായിരുന്നു.
ഇജ്ജ് അവിടെ പോയി അടിച്ചാൽ മതി. ഉണ്ട്. ഇതൊക്കെ ഒന്ന് ചരണ്ടിക്കൂട്ടാ, ഇതൊക്കെ ഒന്ന് ചരണ്ടിട്ടേ ഞാൻ ചരണ്ടിക്കൂട്. ഒന്ന് അമർത്തി ചൊരണ്ടിക്കതാണ്ട് കയ്യും കാലൊന്നും ഒടിയൂല. ഒന്ന് വേഗം നോക്ക്.
ചൊരന്റെ ഉള്ളപ്പോ ഈ കാണുന്നത്.
ആ വേണം ചൊരണ്ടി കൂടെ അങ്ങണ്ട്.
ആ വല്ലാത്തൊരു ചോരയും ചങ്ങായും. എന്ത് സാധനം ഇരിക്കുന്നത് ഊരും തരൂല മര്യാദക്ക്. ഇപ്പൊ ചൊരണ്ടാനാക്കിയിട്ടാണ്.
എന്റെ ഷെഫീഖ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ ഇത് കുറച്ചും കൂടി
ജട എന്ത് ഇതൊക്കെ ചൊരണ്ടി പൊളിച്ചേച്ചി.
ഇതിന്റെ ഉള്ളിലൊക്കെ പുല്ലുണ്ടായിരുന്നേ, അതൊക്കെ
ആ പുൽ പടച്ച തമ്പുരാനെ, ആ ചെങ്ങായിയോട് ഞാനിപ്പോ എന്താ പറയാ? അയാൾ അല്ലെങ്കിലേ ചൊറയാണ്. എടാ ഈ ആ പായലും ഇതൊക്കെ അങ്ങ് കുത്തി കളഞ്ഞാ പോരാ എനിക്ക്.
ഇല്ല, ഇതിന്റെ ഉള്ളിൽ ഇതൊക്കെ പുല്ലൊക്കെ കേറി തട്ടി മാന്തി.
അത് ഞാൻ ചൊരണ്ടി ഞാൻ അടിച്ചോണ്ട് ഇജ്ജേ അത് കാട്ടിക്ക. ഇജ്ജിപ്പോ അനക്കിപ്പോ എന്താ ആ ഗ്യാസിന്റെ ആ കൂടെ അടിച്ച ആ ഫ്രെയിം അവിടെ അടിച്ചു, ആ പ്രൈമർ അടിച്ചു.
ആ
ഇത് ഇതൊക്കെ അടിച്ചട്ടാ, ഇത് ഇതുമ്പോ കണ്ട് അടിച്ച് പഠിച്ചോ.
ആ ആയിക്കോട്ടെ.
എന്നിട്ട് വേണം ആ ഗേറ്റും കാലം അടിക്കാൻ.
ഉം ഉം ആയിക്കോട്ടെ.
ജേ ഇതൊക്കെ അടിച്ചു വിട്ടാ. ആ പ്രൈമർ ഉള്ളും പുറക്കെ വിടുന്നുണ്ടേ, ഇത് കൂടെ കൈയിട്ട് ഇങ്ങനെ അടിച്ചാൽ മതി കേട്ടാ.
ഉം ആയിക്കോട്ടെ.
പിന്നെ ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞു.
എന്തേ?
ഒരു ഇത്ര വീതിയുള്ള ബ്രഷൊക്കെ കിട്ടുമോ?
എന്തിനാണോ?
ഇങ്ങനെ അടിച്ചാലേ ഒരു നാല് കമ്പി ഒപ്പുണ്ട് കിട്ടിയാൽ എളുപ്പമാവേ.
ആ ആ ഇത്ര പോന്നാൽ സ്ട്രെസ് കിട്ടും. അല്ല പാച്ച് എടുത്ത് വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടിട്ട് വാ എടുക്കണേ.
അല്ലാളെയാ അല്ലാളെ ബ്രഷ് കഴിഞ്ഞ് വേറെ ബ്രഷ് ഉണ്ടോ?
ആ ബ്രഷ് കയ്യേ കാട്ടുക.
ആ
ഇതായിട്ട് എന്തിനാണ് അതിൽ വെച്ച് ദൂരെ അടിച്ച് കഴിക്കാൻ എടുക്കുന്ന? വേണോ നോക്കട്ടെ.
ഇങ്ങനെ അടിച്ചപ്പോളേ
പടച്ച റബ്ബേ, ഇതൊന്നും അന്ന് അയിമന്ന് ചോരണ്ടി കളഞ്ഞെടുക്കാൻ ആ പെയിന്റ് ഇതൊക്കെ പോവൂലേ?
ഇത് കമ്പനി ബ്രഷ് അല്ല,
എന്താ ഇത് കാട്ടി? ഇനിയിപ്പോ ആ ചെങ്ങായിയോട് ഞാൻ എന്താ പറയാ?
അതെടുക്കാം,
അത് എങ്ങനെ എടുക്കാൻ? ഇനിയിപ്പോ ചോരണ്ടി എടുക്കുമ്പോ ബ്രഷ് എന്താണ് പടച്ചോനെ. ഇജ്ജ് വേണ്ട ആ ആ ബ്രഷ് ഇതൊക്കെ വെച്ചോ. ഇവിടെ
വേറെ ബ്രഷ് തന്നാ മതി, കാര്യം കഴിഞ്ഞില്ലേ.
ഇജ്ജ് ഇവിടെ ഇജ്ജ് ചെയ്യണ്ട ബ്രക്ക്.
വേറെന്താ പണി?
ഇജ്ജേ ആ ക- ഈ കസാല ഇരിക്കോ, ആ കസാല ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക്.
ഇത് പെയിന്റ് അടിക്കണ്ട.
ആ അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്കേ. ഇജ്ജേ ഇത് കൂടെ ഏതൊക്കെ വണ്ടികൾ പോകണ്ടേ, എത്ര ആള് പോകണ്ടെന്ന് എണ്ണീട്ട് അവിടെ ഇരിക്കട്ടാ.
ആ ആയിക്കോട്ടെ.
അവിടെ നിന്ന് അനങ്ങരുത്, അവിടെ അവിടെ ഇരുന്നോ.
കുറച്ച് രാവിലെ തന്നെ വരികയാണെങ്കിൽ നല്ല പണി തന്നെ.
കുടുംബം എങ്ങനെയും ജീവിച്ചോട്ടെ വെച്ച് കൊടുത്തതാണ്. അമ്മക്ക് തന്നെ പണി.
എന്തായാലും കുഴപ്പമില്ല. എന്തായാലും.